Where the flowers bloom in perfect hues. A secret world with morning dew.
Ahava Garden മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യാൻ മറക്കരുത് കേട്ടോ.
In Ahava's arms, the earth is kind,
വീട്ടിലിരുന്ന് സ്വന്തമായി വരുമാനം നേടാനുള്ള ഒരു ജോലിയുടെ കാര്യം നമ്മൾ പറയുന്നുണ്ട്. അതിന് മുൻപ് ഫെനലോപ്സിസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞോട്ടെ.
where beauty grows and hearts unwind.
ഇന്നത്തെ sale video ഫെനലോപ്സിസിൻ്റെ സീഡ്ലിംഗ്സ് ആട്ടോ. ഇതിന് മുൻപ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തൊരു കാര്യമാണ് കുറച്ചുകൂടി കളർ variety നമുക്ക് വേണ്ടി Restock ചെയ്യാമെന്ന്.
Ahava garden, where dreams take root.
ഉദാ ഇതുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ടും റീസ്റ്റോക്ക് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു.
Every tree and vine bears precious fruit.
ഇരുപത് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഈ പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഓരോന്നിനകത്ത് കോഡ് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഫെനലോപ്സിൻ്റെ നെയിമും കൊടുത്തിട്ടുണ്ട്.
Under sunlit skies, we laugh and grow.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എത്ര കളർ variety ആണോ വേണ്ടത് അത്രയും കളർ Variety എത്ര എണ്ണം വേണം എന്നുള്ളത് നമുക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി.
In Ahava's love, the world will glow.
ഒരു പ്ലാന്റിന് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് കാര്യങ്ങൾ എല്ലാം നമ്മൾ വീഡിയോയുടെ last കൊടുത്തിട്ടുണ്ട് കേട്ടോ.
The buzzing bees hum a gentle tune,
അപ്പം നിങ്ങൾക്കറിയാം, ഇതിന് മുൻപ് നമ്മൾ ഒരുപാട് തവണ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്ലാന്റിൻ്റെ സൈസ് എല്ലാം കാണിച്ചിട്ടുണ്ട്. ആ same size തന്നെയാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത്.
while sparrows dance beneath the moon.
അപ്പോൾ സമയം കളയേണ്ട, ഇരുപത് Different varieties ആട്ടോ വന്നേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം യെല്ലോയും വൈറ്റൊക്കെ പെട്ടെന്ന് തീർന്നായിരുന്നു.
The air is sweet, it heals and mends.
ഈ പ്രാവശ്യം നമ്മൾ ഏറെ തോനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, Restock ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യാദ്യം കാണുന്നവർ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ആലോചിച്ച് നിൽക്കാതെ ഓർഡർ ചെയ്തു.
In Ahava garden, love transcends.
ഓ വീഡിയോ കണ്ടിട്ട് പിന്നെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് സാധനം തീർന്നിട്ട് പരാതി പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കല്ലേ.
Ahava garden, where dreams take root.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. നമ്മുടെ കസ്റ്റമർ റിവ്യൂ എല്ലാം നമ്മൾ നമ്മുടെ channel ഇടാറുണ്ട്.
Every tree and vine bears precious fruit.
നിങ്ങൾക്കെല്ലാവരും നമ്മൾക്ക് തരുന്ന സപ്പോർട്ട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ വളരെ effort എടുക്കുന്നുണ്ട്.
Under sunlit skies, we laugh and grow.
അതിന് വേണ്ടിയിട്ട് അവർ നമുക്ക് വളരെ സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഓൺലൈൻ സ്റ്റാഫിനെയും കൂടി ഹയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
In Ahava's love,
നമ്മുടെ ഇപ്പോൾ ഉള്ള ഓൺലൈൻ സ്റ്റാഫുകൾ കൂടാതെ നമ്മൾ കുറച്ച് നാളായിട്ട് higher ചെയ്യണത് നിർത്തി വെച്ചേക്കായിരുന്നു.
the world will glow.
കാരണം നമുക്ക് ഇനഫായിട്ട് സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു.
Leaves whisper tales of times untold, a sanctuary that beautiful and bold.
നമുക്കിപ്പോൾ കുറച്ചുകൂടി നമുക്ക് സ്റ്റാഫിനെ വേണം. അപ്പോൾ എങ്ങനെയാണ് ഒരു രൂപ പോലും മുടക്കാതെ ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് വരുമാനം നേടാമെന്നത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Just message ഇടുക.
The soil speaks life through every sprout. In Ahava garden, there's no doubt.
ജോബ് എന്ന് നമുക്ക് മെസ്സേജിൽ ചോദിക്കാം കേട്ടോ.
Ahava garden, where dreams take root.
ജോബ് എന്ന് ചോദിക്കണം കേട്ടോ. കാരണം നമുക്ക് സെയിൽ വീഡിയോ സെയിൽ സെയിലിൻ്റെ എൻക്വയറിയും കൂടെ വരുന്നതുകൊണ്ട് നിങ്ങൾ ജോലിക്ക് വേണ്ടി ചോദിക്കുന്ന മെസ്സേജ് ഇടുന്ന ആൾക്കാരാണെങ്കിൽ ജോബ് എന്ന് എന്ത് ചെയ്യണം, നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി.
Every tree and vine bears precious fruit.
നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഒരു രൂപ പോലും നിങ്ങൾക്ക് മുടക്കില്ല.
Under sunlit skies, we laugh and grow.
ഓൺലൈനായിട്ട് നിങ്ങൾ വർക്ക് ചെയ്താൽ മതി. ഓഫ്ലൈൻ Staff നമുക്ക് വേറെയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഓഫ്ലൈനിലോട്ടല്ല നമുക്ക് സ്റ്റാഫിന് ആവശ്യം, ഓൺലൈനിലോട്ടാട്ടോ സ്റ്റാഫിന് ആവശ്യം.
In Ahava's love,
കാര്യം മറക്കണ്ട.
the world will glow.
ഇതാട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ Size വരിക. ഇത് നമ്മുടെ കഴിഞ്ഞ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നമ്മൾ ഡെസ്പാച്ച് ചെയ്തതിൻ്റെ വീഡിയോ ആട്ടോ ഇത്. ഇതുപോലത്തെ പ്ലാന്റുകൾ മോസസ് വന്ന പ്ലാന്റ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഈ പ്രാവശ്യം നമുക്ക് വരുന്ന പ്ലാന്റ് മോസസിൽ വരുന്ന പ്ലാന്റുകളല്ല. ഇതിന് നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് മോസസിൽ വരുന്ന പ്ലാന്റുകളല്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന് നമുക്ക് മോസസിൽ വന്ന പ്ലാന്റുകളായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ. സമയം ഒട്ടും കളയണ്ട. പിന്നെ കൂട്ടുകാർക്കും കൂടി കൂടി ഒന്ന് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ഇങ്ങനെ പ്ലാന്റ് വന്നിട്ടുണ്ട്, വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളാം. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച ആൾക്കാർ ഭയങ്കര ലക്കായിരുന്നു. കാരണം മിക്കവാറും പ്ലാന്റിലെല്ലാം ഡബിൾ ഷൂട്ട് ഉണ്ടായിരുന്നു.
Where the flowers bloom in perfect hues,
ഈ പ്രാവശ്യം കുറച്ചെണ്ണത്തിനെത്തത് മാത്രമാട്ടോ ഡബിൾ ഷൂട്ടുള്ളത്. കണ്ടോ രണ്ട് തൈകൾ വരുന്നത്.
മേടിച്ച ആൾക്കാരെല്ലാം ഭാഗ്യമുള്ളവരായിരുന്നു.
A secret world with morning dew.
ആലോചിച്ച് തിന്ന ആൾക്കാർക്ക് കിട്ടിയില്ല. കാരണം നമ്മൾ ആരെയും പാഷ്യാലിറ്റിയിലല്ല നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്.
In Ahava's arms, the earth is kind,
നമ്മളെല്ലാവർക്കും റാൻഡംലി select ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരാൾക്ക് നല്ലതും ഒരാൾക്ക് ചീത്ത അങ്ങനെ കൊടുക്കാറില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ പ്ലാന്റുകൾ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ.
where beauty grows and hearts unwind.
ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് Subscribe ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ പോണതിന് മുൻപ് ആ subscribe ബട്ടണിൽ ഒന്ന് ഞെക്കിയിട്ട് പൊക്കോ.
Ahava garden, where dreams take root.
പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഞെക്കിക്കോ, നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടും. അല്ലെങ്കിൽ plant എല്ലാം തീർന്നു കഴിയുമ്പോഴായിരിക്കും നിങ്ങൾ അറിയണേ.
Every tree and vine, there's precious fruit.
ആ കാര്യം മറക്കണ്ട.